നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സീരിയൽ താരങ്ങളിൽ ഒരാളാണ് anshitha akbarsha. Koodevide എന്ന പരമ്പരയിൽ സൂര്യ കൈമൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് അൻഷിത കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. കൂടെവിടെ കൂടാതെ ചെല്ലമ്മ എന്ന തമിഴ് സീരിയലിലും അൻഷിത അഭിനയിക്കുന്നുണ്ട്. കൂടെവിടേക്ക് മുൻപ് കബനി അടക്കമുള്ള സീരിയലുകളിലും അൻഷിത അഭിനയിച്ചിരുന്നു. അടുത്തിടെ ചില വിവാദങ്ങളിലും താരം കുടുങ്ങിയിരുന്നു. മലയാളത്തിലെ പോലെ തന്നെ തമിഴ് സീരിയൽ ലോകത്തും തന്റേതായ ഇടം കണ്ടെത്താൻ അൻഷിതയ്ക്ക് സാധിച്ചു. എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ അൻഷിത വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് തമിഴ് സീസൺ 8-ാം ഭാഗത്തിൽ മത്സരിച്ചിരുന്നു. അതേസമയം വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് തമിഴ് സീസൺ 8-ാം ഭാഗത്തിൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ സീസണിൽ ആര് ജയിക്കുമെന്നത് സംബന്ധിച്ചുള്ള തർക്കങ്ങളും ഫാൻ ഫൈറ്റുകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമായി നടക്കുന്നുണ്ട്. അതേസമയം പുറത്തായവരിൽ ചില മത്സരാർത്ഥികൾ ഹൗസിലേക്ക് തിരികെ എത്തിയിട്ടുമുണ്ട്. ഈ സീസണിൽ മത്സരാർത്ഥികളായി എത്തിയവരിൽ ഒരാൾ മലയാളികൾക്ക് ഏറെ സുപരിചിതയായ സീരിയൽ താരം അൻഷിതയാണ്. ചെല്ലമ്മ സീരിയലിന്റെ ഭാഗമായ ശേഷം ചില വിവാദങ്ങളിലും അൻഷിത ഉൾപ്പെട്ടിരുന്നു. നായകൻ അർണവുമായി അൻഷിത പ്രണയത്തിലാണെന്നതായിരുന്നു പ്രചരിച്ച ഒരു ഗോസിപ്പ്. മാത്രമല്ല, അൻഷിതയുമായുള്ള സൗഹൃദം ആരംഭിച്ച ശേഷം ഭാര്യയും നടിയുമായ ദിവ്യ ശ്രീധറുമായുള്ള ബന്ധം അർണവ് അവസാനിപ്പിച്ചിരുന്നു. ദിവ്യ ഗർഭിണിയായ സമയത്താണ് അർണവ് ബന്ധം അവസാനിപ്പിച്ചത്. കൂടാതെ അൻഷിതയ്ക്കെതിരെ ദിവ്യ പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. അൻഷിത അർണവ് സൗഹൃദം വിവാദമായി കത്തിനിന്ന സമയത്ത് ദിവ്യയെ ഫോണിൽ വിളിച്ച് ശാസിക്കുന്ന അൻഷിതയുടെ ഓഡിയോയും ലീക്കായിരുന്നു. അർണവ് അൻഷിത ദിവ്യ ശ്രീധർ വിഷയത്തിൽ തമിഴിലെ ഭൂരിഭാഗം മിനിസ്ക്രീൻ താരങ്ങളും ദിവ്യയുടെ പക്ഷത്തായിരുന്നു. ഈ വിവാദം നിലനിൽക്കുന്നതിനിടെയാണ് ഈ സീസണിൽ അൻഷിതയും അർണവും ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാനെത്തിയത്. ഇരുവരും തമ്മിലുള്ള റൊമാൻറ്റിക് കണ്ടന്റുകളാണ് പ്രേക്ഷകർ ഏറെയും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇരുവരും തമ്മിൽ സൗഹൃദത്തിൽ പോലും കൃത്യമായ അകലം പാലിച്ചിരുന്നു. കൂടാതെ ഹൗസിൽ വെച്ച് തന്നെ ഇരുവരും തമ്മിൽ ചെറിയ വഴക്കും ഉരസലുകളുമെല്ലാം സംഭവിച്ചിരുന്നു. പക്ഷേ അധികം ദിവസം ഹൗസിൽ തുടരാൻ അർണവിനായില്ല. ജനപിന്തുണ കുറവായതിനാൽ പുറത്തായി. അൻഷിത 84-ാമത്തെ ദിവസവും മത്സരത്തിൽ നിന്നും പുറത്തായി. അർണവ് പുറത്തായ ശേഷം അൻഷിതയുടെ സൗഹൃദം VJ വിശാലുമായിട്ടായിരുന്നു. മാത്രമല്ല, വിശാൽ അൻഷിതയോട് പ്രണയ അഭ്യർത്ഥന നടത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അൻഷിത തിരിച്ചും വിശാലിനോട് പ്രണയമുണ്ടെന്ന രീതിയിലാണ് പെരുമാറിയതും സംസാരിച്ചതും. പുറത്തായ ശേഷം ഹൗസിന് പുറത്തേക്ക് വരും മുമ്പ് രഹസ്യമായി വിശാലിന്റെ കാതിൽ അൻഷിത എന്തോ പറയുകയും ചെയ്തിരുന്നു. അർണവിന്റെ പേരാണ് അൻഷിത പറഞ്ഞതെന്നായിരുന്നു പ്രേക്ഷകരുടെ കണ്ടെത്തൽ. എന്നാൽ സത്യം അതല്ല, തന്റെ മുൻ കാമുകന്റെ പേരാണ് താൻ വിശാലിനോട് പറഞ്ഞതെന്ന് പറയുകയാണിപ്പോൾ അൻഷിത. ഇന്ത്യ ഗ്ലിറ്റ്സ് തമിഴിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. തനിക്കുണ്ടായിരുന്ന ഒരു പ്രണയം ഹൗസിന് പുറത്തു വന്ന ഉടൻ സംസാരിച്ച് അവസാനിപ്പിച്ചുവെന്നും താനിപ്പോൾ സിംഗിളാണെന്നും അൻഷിത കൂട്ടിച്ചേർത്തു. 84 ദിവസം ഹൗസിൽ ജീവിച്ചു. ജനങ്ങൾ എന്നെ മനസ്സിലാക്കി. അവർ എനിക്ക് ഒരുപാട് സ്നേഹം തരുന്നു. അവരുടെ വീട്ടിലെ ഒരു അംഗമായി കണക്കാക്കുന്നുണ്ട്. 3 വർഷമായി ഞാനും അർണവും ഒരുമിച്ച് സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് ഭക്ഷണ സാധനങ്ങൾ കൊടുത്തതും. ഞാൻ ഞാനായാണ് ഹൗസിൽ ജീവിച്ചത്. അർണവ് വളരെ പാവമാണ്. അവന് പോസിറ്റീവുകളുണ്ട്. ഒരാളുടെ നെഗറ്റീവ് അന്വേഷിച്ചു പോകുന്നയാളല്ല ഞാൻ.
വിശാലിന്റെ കാതിൽ പറഞ്ഞ പേര് അർണവിന്റേതല്ല. അർണവിനും എന്റെ പ്രണയത്തിനും ഒരു ബന്ധവുമില്ല. എന്റെ മുൻ കാമുകന്റെ പേരാണ് പറഞ്ഞത്. ഹൗസിൽ വെച്ച് വിശാലിനോടുള്ള ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അധികമായി അത്രമാത്രം. വിശാലിനോട് പ്രണയമുണ്ടെങ്കിൽ അത് ഞാൻ ഉറപ്പായും എല്ലാവരോടും പറയും, ഒരിക്കലും മറച്ചു വെക്കില്ല. എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു, അത് ഞാൻ പുറത്തിറങ്ങിയ ഉടൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. അയാൾ മൂലം ഞാൻ ഒരുപാട് അനുഭവിച്ചു. എനിക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടാണ് വന്നതെന്നും അൻഷിത കൂട്ടിച്ചേർത്തു.